ഹായ് ഹലോ, ഇപ്പൊ ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഈ ഒരാഴ്ച സംഭവ ബഹുലമായ രംഗങ്ങളായിരിക്കും നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ സംഭവിക്കാൻ പോകുന്നത്. അശ്വിൻ കാരണം ശ്രുതിക്കുണ്ടായ എല്ലാ പ്രശ്നങ്ങളും കൊണ്ട് ശ്രുതിയും പ്രീതിയും എല്ലാവരും അവരും എല്ലാവരും കൂടി അവരുടെ നാടായ പാലക്കാട്ടേക്ക് പോയ പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്തായാലും ഒരുപാട് അമ്മായിയും എല്ലാവരും പറഞ്ഞിട്ട് പോലും ശ്രുതി അത് കേൾക്കാൻ കൂട്ടാക്കാതെ അവർ പുറപ്പെടാൻ പോവാണ്. പക്ഷേ ഈ സമയം നമ്മൾ ലാവണ്യ അശ്വിന് ചേർന്ന പെൺകുട്ടിയാണ് എന്ന് മുത്തശ്ശിയെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അഞ്ജലിയും മനോരമയും ശ്യാമും ഒക്കെ പെടാ പാടുപെടുന്നുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് ലാവണ്യയെ തിരിച്ച് അശ്വിന്റെ വീട്ടിലോട്ട് കുറച്ച് ദിവസത്തേക്ക് താമസിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. പക്ഷേ അങ്ങനെ ലാവണ്യ വരുന്ന ആ ഒരു സ്ഥിതിക്ക് ലാവണ്യ തന്നെ ഉണ്ടാക്കുന്ന പല പ്രശ്നങ്ങളും കൊണ്ട് തലയിൽ കൈയും വെച്ച് ഇരിക്കുന്ന ഒരു രംഗങ്ങളാണ് അശ്വിന് തന്നെ ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഒരു ലാവണ്യ അശ്വിന്റെ വീട്ടിലോട്ട് വരുന്ന ഈ ഒരു ദിവസങ്ങളിൽ എന്തായാലും അശ്വിന് ലാവണ്യയെ കിട്ടുമോ, അതോ മുത്തശ്ശി തന്നെ ലാവണ്യക്ക് ലാവണ്യയെ ഓക്കെ ആണ് എന്ന് പറഞ്ഞു അശ്വിന് കല്യാണം കഴിച്ച് കൊടുക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഈ ഒരാഴ്ച തന്നെ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു ഗൂഢാലോചനകളാണ് നമ്മുടെ അശ്വിന്റെ വീട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലാവണ്യ എല്ലാം തികഞ്ഞ ഒരു പെൺ, മുത്തശ്ശി പറയുന്നത് ലാവണ്യ എല്ലാം തികഞ്ഞ പെൺകുട്ടിയല്ല, അവള് മോഡേൺ ഗേളാണ്, പക്ഷെ അശ്വിന് ചേർന്നതോ ഈ കുടുംബത്തിന് ചേർന്ന പെൺകുട്ടിയല്ല ലാവണ്യ എന്നാണ് മുത്തശ്ശി വാദിക്കുന്നത്. പക്ഷെ അശ്വിന്റെ ജീവിതമാണ് അത്, എന്റെ ജീവിതം ഞാനാണ് ജീവിക്കുന്നത്, അല്ല നിങ്ങളാരുമല്ല, അതുകൊണ്ട് എന്റെ ഇഷ്ടമാണ് നോക്കേണ്ടത് എന്നൊരു ഭാഗത്ത് അശ്വിനും. പക്ഷെ മുത്തശ്ശിയും അശ്വിനും തമ്മിലുള്ള ഈ ഒരു അടിയുടെ ഇടയിൽ പെട്ടുപോയത് നമ്മുടെ അഞ്ജനയാണ്. എന്തായാലും മുത്തശ്ശി ഒരിക്കലും ലാവണ്യ ഇങ്ങോട്ട് കയറ്റത്തില്ല. അപ്പൊ ലാവണ്യ വന്നില്ല, ലാവണ്യയെ കല്യാണം കഴിക്കാനായിട്ട് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അശ്വിൻ ഈ വീട് വിട്ടു പോകുമെന്ന് അശ്വിനും. അപ്പൊ പിന്നെ എന്തായാലും സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അവരെ രണ്ടുപേരെയും തമ്മിൽ പിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അഞ്ജലിയും മനോരമയും ശ്യാമും എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ടാണ് ലാവണ്യയെ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കുറച്ചു ദിവസം ലാവണ്യ താമസിച്ചു കഴിഞ്ഞാൽ അവളുടെ സ്വഭാവം മാറുമോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ലാവണ്യ അശ്വിന്റെ വീട്ടിലോട്ട് വരാൻ പോവാണ്. അങ്ങനെ വരുന്ന സമയത്ത് തന്നെ അഞ്ജലിയൊക്കെ ഇത് ആ ഒരു ആരതിയൊക്കെ ഒഴിഞ്ഞ് ലാവണ്യ അകത്തോട്ട് കയറ്റുന്നുണ്ട്. പക്ഷെ ഈ ഒരു സാമ്പ്രാണിയുടെയും ആ ഒരു വിളക്കിന്റെയും അതിന്റെയൊക്കെ മണം ലാവണ്യക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ആദ്യമേ വന്നപ്പോൾ തന്നെ മൂക്കിൽ വിരലും വെച്ചാണ് ലാവണ്യ കയറി വരുന്നത്. കാരണം എനിക്ക് ഈ മണമൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ആ ഒരു രീതിയിലൊരു മോഡേൺ ആയിട്ടുള്ള രീതിയിലാണ് ലാവണ്യ കയറുന്നത്. അപ്പൊ പിന്നെ എന്തായാലും മുത്തശ്ശിക്ക് പണിയുണ്ടാക്കും എന്ന് ഉറപ്പാണ്. അങ്ങനെ വന്നതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ പാചകവും കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അപ്പൊ മനോരമയാണ് നമ്മുടെ ലാവണ്യയുടെ ഗൈഡ്. അപ്പോൾ ലാവണ്യക്ക് മനോരമ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും സവാള അരിയുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരുടെ കണ്ണിലും നിന്നും കണ്ണീര് വരും. പിന്നെ ലാവണ്യക്ക് അത് പ്രത്യേകിച്ച് എന്നെ കൊണ്ട് സവാള അരിയാൻ പറ്റത്തില്ല, ഞാൻ സവാള അരിഞ്ഞു കഴിഞ്ഞാൽ കണ്ണിൽ നിന്ന് വെള്ളം വരും, അങ്ങനെയൊക്കെ ഒരു ജോലിയും അവൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ സവാളയൊക്കെ അരിഞ്ഞതിന് ശേഷം പിന്നെ മനോരമ തന്നെ സഹായിച്ച് മാവൊക്കെ കുഴയ്ക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തേങ്ങ ചിരണ്ടാൻ പറഞ്ഞപ്പോ ഒരു കത്തി എടുത്ത് തേങ്ങ ഇങ്ങനെ ചിരണ്ടി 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 ഇരിക്കുന്ന സമയത്ത് ലാവണ്യയുടെ കയ്യിൽ നിന്നും ആ കത്തി തെറിച്ച് പോകുന്നുണ്ട്. തെറിച്ച് നേരെ നമ്മുടെ മനോരമയുടെ തലയിലോട്ടാണ് കൊള്ളുന്നത്. അപ്പൊ പിന്നെ പഠിപ്പിച്ചു കൊടുത്ത ആ ഗുരുവിന്റെ തലയിൽ തന്നെ ഇട്ട് പോ ഏട്ടിന്റെ പണി കൊടുക്കുന്ന രീതിയിലാണ് ലാവണ്യയുടെ ആ ഒരു ആ ഒരു സമയത്ത് ആ ഒരു രംഗം അരങ്ങേറുന്നത്. എന്തായാലും ഇതിന്റെ മുന്നോടിയായിട്ട് മുത്തശ്ശി എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, അഞ്ജലിയും എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. അപ്പൊ എന്തായാലും മുത്തശ്ശി ഒരു കടുത്ത തീരുമാനം തന്നെ എടുക്കുന്നുണ്ട്. ലാവണ്യ ഇനി ഈ വീടിന് ചേർന്ന മരുമകളല്ല എന്നുള്ള തീരുമാനമാണോ, അതോ അശ്വിന് അശ്വിന്റെ ആ ഒരു നിർബന്ധപ്രകാരം നിനക്ക് ഞാൻ ലാവണ്യയെ കല്യാണം കഴിച്ച് തരാം എന്നുള്ള ഒരു സ്ഥിതിയിലോട്ട് മുത്തശ്ശി എത്തുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ലാവണ്യ ആദ്യം വന്ന ആ ഒരു വലതുകാല് വെച്ച് കയറിയ സമയം തന്നെ അവിടുത്തെ ആ ഒരു അന്തരീക്ഷവും അവിടുത്തെ പൂജയും കാര്യങ്ങളൊന്നും ലാവണ്യക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്തോ ഒരു അരോചകമായിട്ടാണ് അവൾക്ക് അതെല്ലാം തോന്നുന്നത്. അത് മാത്രമല്ല, അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുന്നതെല്ലാം എന്തോ ഒരു ഭാരിച്ച ജോലിയാണ്, അല്ലെങ്കിൽ തന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ് ലാവണ്യയുടെ ആ ഒരു ആ ഒരു സ്വഭാവവും ആ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പൊ ഇതിന്റെ മുന്നോടിയായിട്ട് ലാവണ്യ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവിടെ അശ്വിന്റെ വീട്ടിൽ ഉണ്ടാക്കാൻ പോകുന്നത്? മുത്തശ്ശിക്ക് ഇതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ഇതിന് മുന്നോടിയായിട്ട് എന്തോ ഇത് അശ്വിൻ തന്നെ ലാവണ്യെ മുത്തശ്ശി കല്യാണം കഴിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അശ്വിനും ലാവണ്യയും പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുത്തശ്ശി ഉറപ്പായിട്ടും കല്യാണം കഴിച്ചു കൊടുക്കത്തില്ല. അങ്ങനെ വരുമ്പോൾ പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അവസാനം അശ്വിന് കാര്യങ്ങൾ മനസ്സിലായി അശ്വിൻ തന്നെ മുത്തശ്ശിയുടെ വരുതിക്ക് വരുമോ, അതോ അവസാനം നിവൃത്തിയില്ലാതെ മുത്തശ്ശിയുടെ വരുതിക്ക് അശ്വിൻ പോകുമോ എന്നൊക്കെ പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye bye.